എല്ലാവർക്കും നമസ്കാരം. Suriya Vision ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളുടെ വീഡിയോ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ വരാറുള്ളൂ. എൻ്റെ സമയക്കുറവിൻ്റെയാണ്, മരുന്നുണ്ടയുടെ തിരക്കും പിന്നെ അല്ലാതെ തയ്ക്കാനൊക്കെ കുറേ ഉള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഡിയോ എടുക്കാൻ ആ ഒരു കണ്ടിന്യൂറ്റി നഷ്ടപ്പെട്ടു പോയി. മരുന്ന് കഞ്ഞി ഉണ്ടാക്കാനുള്ള ഒരു പുറപ്പാടിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേ മരുന്നുകളൊക്കെ ഇവിടെ ഇവിടെയൊക്കെ കണ്ടുവച്ചിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ പറിക്കാൻ പോവാണ്. എൻ്റെ ഫസ്റ്റത്തെ യൂട്യൂബ് വീഡിയോ ഇതുപോലെ ഔഷധ സസ്യങ്ങൾ പരിചയപ്പെടുത്തിക്കൊണ്ട് മരുന്ന് കഞ്ഞി വെക്കാനുള്ള ഔഷധ സസ്യങ്ങൾ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോയായിരുന്നു ആദ്യത്തെ. പിന്നെ അത് കഴിഞ്ഞിട്ട് കഞ്ഞി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലത്തെ ആ ഒരു വീഡിയോയിൽ എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്നെ തന്നെ എടുത്ത് കിണറ്റിലിടാൻ തോന്നും. അതുപോലത്തെ ഒരു അവതരണമൊക്കെയായിരുന്നു. ഇപ്പോഴും അത്ര ബെറ്റർ ഒന്നും ആയിട്ടില്ല. എന്നാലും പണ്ട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു വീഡിയോ എടുക്കാനൊക്കെ. ഇപ്പം അതൊക്കെ കുറച്ച് കുറച്ച് കുറഞ്ഞ് കുറഞ്ഞൊക്കെ വരണം. എല്ലാവരോടും ഫേസ് ചെയ്യാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടൊക്കെ മാറിക്കിട്ടിട്ടുണ്ട്. ഇപ്പം കുറച്ച് തൊട്ടാവാടി ഇതവിടെ നിൽപ്പുണ്ട്. നമുക്ക് തൊട്ടാവാടിയിൽ തന്നെ തുടങ്ങാം.
നമ്മുടെ പറമ്പിൽ നിറയെ മുള്ളുകളുമായിട്ട് ആർക്കും വേണ്ടാണ്ട് നിൽക്കുന്ന ഈ തൊട്ടാവാടി ധാരാളം രോഗങ്ങൾക്ക് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നൊരു സസ്യമാണ്. തൊട്ടാവാടി സമൂലം കഷായം വെച്ച് കുടിക്കാറുണ്ട് ഈ വാതസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കൊക്കെ ആയിട്ട്.
ദേ ഇവിടെ കറുകയുണ്ട്, ഇങ്ങോട്ട് വാ.
നമ്മുടെ ഇവിടെയൊക്കെ നല്ല മഴയാണ്. മഴ മാറി ഒന്ന് തോർന്ന ആ ഒരു സമയത്താണ് ഞാൻ ഈ മരുന്ന് കഞ്ഞിയുടെ മരുന്നുകളൊക്കെ പറിക്കാനായിട്ടൊന്ന് ഇറങ്ങിയത്. നമ്മുടെ മുറ്റത്തൊക്കെ നിറയെ വെള്ളക്കെട്ടാണ്.
കത്രിക വേണ്ട, കൈ കൊണ്ട് പറിക്കാം.
ഞാൻ മരുന്ന് കഞ്ഞി വെക്കുമ്പോൾ എനിക്ക് അറിയാവുന്ന അല്ലെങ്കിൽ നമ്മുടെ കൺവെട്ടത്ത് കാണുന്ന എല്ലാ ഔഷധ സസ്യങ്ങളും അതിൽ ചേർക്കാറുണ്ട്. എൻ്റെ ഏറ്റവും ആദ്യത്തെ വീഡിയോയിൽ ഒരുപാട് ഔഷധ സസ്യങ്ങൾ ഞാനതിൽ കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത്രയൊന്നും നമുക്ക് ഇവിടെ ഒന്നും കിട്ടാനില്ല. അതായത് പൂവാങ്കുരുന്നാണ്, അത് നമുക്ക് പറിക്കാം. ദശപുഷ്പങ്ങൾ എല്ലാം നമ്മൾ മരുന്ന് കഞ്ഞിയിൽ ചേർക്കാറുണ്ട് കേട്ടോ. അതായത് ചെറുളയാണ്. ഇവിടെ മുക്കുറ്റി കുഞ്ഞു കുഞ്ഞു തൈകൾ നിൽപ്പുണ്ട്. മുക്കുറ്റി നമുക്ക് പറിച്ചെടുക്കാം. പിന്നെ അതായത് നിലപ്പനയാണ്. നിലപ്പന ഞാൻ വീട്ടിൽ നട്ടുപിടിപ്പിച്ചതാണ് കേട്ടോ. നിലപ്പനയുടെ ആ കിഴങ്ങും ഇലയും എല്ലാം ഞാൻ പറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചുറ്റുപാടിൽ നമുക്ക് ഏതൊക്കെയാണോ കിട്ടുന്നത് അതെല്ലാം ഉപയോഗിച്ച് നമുക്ക് കഞ്ഞി വയ്ക്കാം. ഇത് വിഷ്ണുക്രാന്തിയാണ്. ഇതും ഞാൻ നട്ടുപിടിപ്പിച്ചതാണ്. പിന്നെ കീഴാർനെല്ലി. കീഴാർനെല്ലിയൊക്കെ നമ്മുടെ മുറ്റത്ത് തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ ഇവിടെ മുയൽ ചെവിയും നിൽപ്പുണ്ട്. നമുക്ക് മുയൽ ചെവിയും പറിക്കാം.
ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഒരു പ്രാവശ്യമൊന്നും കഴുകിയാൽ പോരാ, നന്നായിട്ട് കഴുകണം. നിറയെ മണ്ണുണ്ടാവും. അപ്പോൾ ഒരു 3-4 വട്ടമെങ്കിലും അത് കഴുകിയെടുക്കണം. ഒരു ഗ്ലാസ് ചെറുപയർ ഞാൻ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെള്ളത്തിലിട്ടിട്ടാണ് നമ്മൾ മരുന്നൊക്കെ പറിക്കാൻ പോയത്. ഇതാ ഇപ്പോൾ അത് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇത് മരുന്ന് കഞ്ഞി കിറ്റാണ്. ഇതിൽ ഞവരേരി, ആശാളി, ഉലുവ, അതുപോലെ പൊടിമരുന്നുകളെല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഞവരേരി നമുക്ക് ആവശ്യമുള്ള അളവ് എടുത്ത് നന്നായിട്ട് കഴുകിയെടുക്കണം. അതുപോലെ ആശാളിയും ഉലുവ ഇതെല്ലാം ആവശ്യത്തിനനുസരിച്ച് എടുത്തിട്ടുണ്ട്. അതും നന്നായിട്ടൊന്ന് കഴുകി വേണം എടുക്കാനായിട്ട്. പിന്നെ ഒരു പിടി അയമോദകം ഞാൻ ചേർക്കുന്നുണ്ട്. അത് നമ്മുടെ കിറ്റിലുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കരിഞ്ജീരകവും ചേർത്തിട്ടുണ്ട്. ഇത്രയും നന്നായിട്ട് കഴുകി നമുക്ക് കുക്കറിലിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കുതിർന്ന ചെറുപയറും ചേർക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം നമുക്ക് ഇതിലേക്ക്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇന്ദുപ്പാണ് ചേർക്കുന്നത് കേട്ടോ. ഇന്ദുപ്പും അതിൻ്റെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നതാണ്. ഇത്രയും ചേർത്തിട്ട് നമുക്ക് അടുപ്പത്തേക്ക് വയ്ക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ പച്ചമരുന്നുകളെല്ലാം നന്നായിട്ട് ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ ചാറെടുക്കാം. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്ക് പിഴിഞ്ഞെടുക്കാം. അരി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പച്ചമരുന്നുകളുടെ ചാറ് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അത് അവിടെ കിടന്നിട്ട് തിളയ്ക്കട്ടെ. അതൊന്ന് തിളച്ച് തുടങ്ങുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് പൊടികളുടെ ആ ഒരു കൂട്ടിടാം. ഇതിൽ ഞെരിഞ്ഞിൽ, രാമച്ചം, ഒലിവേര്, മൂവിലവേര്, ചുക്ക്, മുത്തങ്ങ, കുറുന്തോട്ടി, വിഴാലരി, ജീരകം, പെരിഞ്ജീരകം, കരിഞ്ജീരകം, ഏലക്ക, തക്കോലം, കുരുമുളക്, നറുനീണ്ടി ഇത്രയും പൊടികളാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. ആ പൊടികൾ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അതൊന്ന് കുറുക്കിയെടുക്കുക. അതൊന്ന് തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ എത്ര ചേർക്കുന്ന അത്രയും നമ്മളുടെ കഞ്ഞിക്ക് ടേസ്റ്റ് കൂടും കേട്ടോ. തേങ്ങാപ്പാൽ ചേർത്ത് ജസ്റ്റ് ഒന്ന് തിള വരുമ്പോഴേക്കും നമ്മുടെ കഞ്ഞി ഓഫ് ചെയ്യുക. എന്നിട്ട് ചൂടോടുകൂടി തന്നെ നമുക്ക് കഴിക്കാം. ഈ കർക്കിടകത്തിൽ നിങ്ങളെല്ലാവരും മരുന്ന് കഞ്ഞി ഉണ്ടാക്കി കഴിക്കണം. നമ്മൾക്ക് രോഗപ്രതിരോധ ശേഷി ഉണ്ടാവാനൊക്കെ വളരെ നല്ലതാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.